ക്ഷേത്ര പരിസരത്ത് മീൻ വ്യാപാരം നടത്തുന്ന കൗതുക കാഴ്ച. പത്തനംതിട്ട ജില്ലയിലെ തെള്ളിയൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിലാണ് ഈ അപൂർവ കാഴ്ച കാണാൻ സാധിക്കുന്നത്. വൃശ്ചിക മാസം ഒന്നാം തീയതി മുതൽ പതിനഞ്ച് വരെ വൃശ്ചിക വാണിഭത്തോടനുബന്ധിച്ചാണ് ഇവിടെ ഇത്തരത്തിൽ വ്യാപാരം നടക്കുന്നത്. കഴിഞ്ഞ നാനൂറ് വർഷമായി ഇത്തരത്തിൽ ഇവിടെ വ്യാപാരം നടന്നു വരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എന്തും ഇവിടെ വന്നാൽ വാങ്ങാൻ സാധിക്കും. ഉണക്ക സ്രാവാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യാപാര ഇനം.
തെള്ളിയൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിൻ്റെ വകയായിട്ടുള്ള ഈ പത്തേക്കർ സ്ഥലത്താണ് ഈ വാണിഭം നടക്കുന്നത്. ദേവസ്വം ബോർഡൊക്കെ ഏറ്റെടുക്കുന്നതിന് മുമ്പ് നൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ക്ഷേത്രപ്രവേശനം നിഷേധിച്ചിരുന്ന ഒരു സമൂഹത്തിന് അവർക്ക് ദേവിയുടെ നടയിൽ വന്നിട്ട് അവർ അവരുടേതായിട്ടുള്ള സമർപ്പിക്കുക, ധാന്യങ്ങൾ സമർപ്പിക്കുക. അങ്ങനെ അരയ സമുദായത്തിൽ നിന്നുള്ള സഹോദരങ്ങൾ വന്നിട്ട് അവരുടെ മത്സ്യബന്ധനം ചെയ്ത് കിട്ടുന്ന മത്സ്യസമ്പത്തുകൾ ദേവിക്ക് കൊണ്ടുവന്ന് സമർപ്പിക്കുക. അതിനകത്ത് പ്രധാനമായിട്ടും സ്രാവ് ഒരു മുൻഗണന തന്നെയായിരുന്നു. അരയ സമുദായം സഹോദരന്മാർ വന്നിട്ട് ഈ സ്രാവ് ഇവിടെയുള്ള ഈ തെള്ളിയൂർ നിവാസികൾക്ക് കൈമാറിക്കൊണ്ട് ഒരു ബാർട്ടർ സമ്പ്രദായമായിരുന്നു. കാരണം ഇവിടെ നിന്ന് മറ്റുള്ള കൃഷി സാധനങ്ങളും മറ്റും അവർ സ്വീകരിച്ച്, എൻ്റെ ഓർമ്മയിൽ കേട്ടിട്ടുള്ളത് ദേവിക്ക് ഒരു പ്രിയമായ ഒരു സംഭവമായിരുന്നു സ്രാവെന്നുള്ളതാണ്. മറ്റുള്ള ഒരു ക്ഷേത്രത്തിലും നമുക്ക് കാണാൻ സാധിക്കത്തില്ല. ഒരു ഭഗവതി ക്ഷേത്രത്തിലെ സ്രാവിന് ഇത്രമാത്രം ഇമ്പോർട്ടൻ്റ്, അതായത് ഒരു പ്രാധാന്യം നമുക്കൊരു സ്ഥലത്തും കാണാൻ സാധിച്ചെന്ന് വരില്ല. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ തെള്ളിയൂർക്കാവിൽ മാത്രമാണ്. അതായത് ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്.
വൃശ്ചിക വാണിഭത്തിന് നാനൂറ് വർഷത്തിലധികം പഴക്കമുണ്ട്.
പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. നാനൂറ് വർഷത്തിലേറെ പഴക്കമുണ്ട്. പക്ഷേ അന്നത്തെ കാലത്ത് പൈസ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് കൈമാറുകയായിരുന്നു പതിവ്. സാധാരണഗതിയിൽ വൃശ്ചിക വാണിഭം ആരംഭിക്കുന്നത് വൃശ്ചികം ഒന്നിനാണ്. വൃശ്ചിക വാണിഭം ആരംഭിക്കുന്നത് നമ്മുടെ മണ്ഡല പൂജയോട് അനുബന്ധിച്ച് തന്നെയാണ് ഇത് തുടങ്ങുന്നത്. അത് പതിനഞ്ച് ദിവസത്തോളം നീണ്ടു നിൽക്കും. സാധാരണഗതിയിലൊരു മൂന്ന് മണി കഴിഞ്ഞിട്ടാണ് തിരക്ക്. ഏകദേശം ഒരു പതിനായിരം പേരൊക്കെ ശനി ഞായർ ദിവസങ്ങളിൽ നമുക്ക് തിരക്ക് വളരെയധികം വർദ്ധിക്കാറുണ്ട്. ഒരു പത്ത് പതിനയ്യായിരം പേരൊക്കെ ശനി ഞായർ ദിവസങ്ങളിൽ വൈകുന്നേരം നമുക്കിവിടെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഏത് സാധനം ഇപ്പം നമുക്ക് വേണോ ആ സാധനം ഇവിടെ ഉണ്ടാവും. അതായത് ഒരു ഒരു വീട്ടിലേക്ക് ആവശ്യമായ നമ്മുടെ പണിയായുധങ്ങളായിക്കോട്ടെ, വീട്ടിൻ്റെ ഉള്ളിലേക്കുള്ള സോഫയായിക്കോട്ടെ, മറ്റുള്ള കാര്യങ്ങളായിക്കോട്ടെ, കട്ടിലായിക്കോട്ടെ, എല്ലാ സാധനങ്ങളും നമ്മുടെ ഈ ഈ പതിനഞ്ച് ദിവസം നമ്മുടെ ഈ തെള്ളിയൂർക്കാവിൽ ലഭ്യമായിരിക്കുന്നതാണ്.
ഇവിടെ സ്രാവാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇനം സ്രാവാണ്. ആ സ്രാവിനകത്തിൽ തന്നെ മെയിൻ സ്രാവ് എന്ന് പറയുന്നത് പാൽ സ്രാവാണ്. പാൽ സ്രാവാണ് ഇവിടുത്തെ ഒരു വെറൈറ്റി. പാൽ സ്രാവ് എന്ന് പറയുമ്പോഴത്തേക്ക് വെള്ളയാണ്, അതിനകത്ത് നല്ല വെള്ള നിറമാണ്. ഇത് ഞങ്ങളെക്കാളിലും കൂടുതൽ ഇവിടുത്തെ ജനങ്ങൾക്കറിയാം പാൽ സ്രാവ് എന്തുവാ, അല്ലാത്ത സ്രാവ് എന്തുവാന്ന് ജനങ്ങൾക്ക് തന്നെ അറിയാം. നമ്മുടെ തെല്ലൂർക്കാവിൽ പാൽ സ്രാവ് വാങ്ങിക്കാൻ വേണ്ടി മാത്രമാണ് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്നത്.
താങ്കൾ എവിടെ നിന്നാണ് വരുന്നത്? ഈ ഈ നാട്ടുകാരൻ തന്നെയാണോ?
ഞങ്ങളൊരു എട്ട് കടയുണ്ട്. ഈ എട്ട് കടയെന്ന് പറയുന്നത് ആ ആലപ്പുഴ ജില്ലയിൽ നിന്ന് ആദിക്കാട്ടുകുളങ്ങര എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ആദിക്കാട്ടുകുളങ്ങരയിൽ അവിടെ ഒരു ദർഗാ ഷെരീഫുണ്ട്.
ആ ദർഗാ ശരീഫ് ഇതൊരു മതസൗഹാർദ്ദപരമായിട്ടാണ് ഞങ്ങൾ ഈ ചടങ്ങിനെ ഞങ്ങൾ കാണുന്നത്. ഇതൊരു വ്യാപാരമായിട്ട് ഞങ്ങൾ കാണുന്നില്ല, ഇതൊരു ആചാരമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങൾ ആദിക്കാട്ടുകുളങ്ങര എന്ന് പറഞ്ഞ ഒരു മക്ബറയിലുണ്ട്. ആ മക്ബറയിൽ കയറി കാണിക്ക ഇട്ടതിന് ശേഷം നേരെ വരുന്നത് ഞങ്ങൾ തെള്ളൂർക്കാവിൽ അമ്പലത്തിലാണ്. തെള്ളൂർക്കാവിൽ അമ്പലത്തിൽ വന്ന് ഞങ്ങൾ കാണിക്ക ഇട്ടിട്ടാണ് ഞങ്ങൾ ഈ സ്ഥാപനത്തിൽ ആദ്യം തിരി കൊളുത്തുന്നത്. ഞാൻ ഏതാണ്ട് ഇരുപത്തിരണ്ട് വർഷം കൊണ്ട് ഞാനിവിടെ വ്യാപാരം ചെയ്യാൻ വരുന്നുണ്ട്. ഞങ്ങൾ തലമുറ തലമുറയായിട്ട് മാറി മാറി വരുന്നൊരു ബിസിനസ്സാണ്. എൻ്റെ അച്ഛനാണ് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അച്ഛനാണ് വന്നുകൊണ്ടിരുന്നത്. അതിൻ്റെ മുമ്പ് എൻ്റെ അച്ഛൻ്റെ അച്ഛൻ വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ മൂന്നാം തലമുറയാണ് ഞാനിപ്പോൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിപ്പം സ്രാവാണ്. ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
പാൽസ്രാവിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ആദ്യത്തെ ദിവസം അഞ്ഞൂറ്റമ്പത് രൂപയൊക്കെയാണ് ഞങ്ങൾ വിറ്റത്. അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് വിറ്റാലേ അത് മുതലാവത്തുള്ളൂ. പാൽസ്രാവ് അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് വിൽക്കണം. പക്ഷേ എന്നാൽ തന്നെ ഞങ്ങൾ അഞ്ഞൂറ് രൂപ, നാനൂറ്റമ്പത് രൂപ, അഞ്ഞൂറ് രൂപയ്ക്ക് ഇപ്പം വിറ്റുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പിന്നെ പാൽസ്രാവിൻ്റെ അതേ രീതിയിൽ തന്നെ നേരത്തെ പാൽസ്രാവായിരുന്നു ഇവിടുത്തെ ഏറ്റവും പ്രാധാന്യം എങ്കിൽ ഇപ്പം കൊഞ്ചും അതേ രീതിയിൽ തന്നെ പ്രാധാന്യമായിക്കൊണ്ടിരിക്കുകയാണ്. കൊഞ്ചും ഒരു ആചാരപരമായിട്ട് പല അമ്പലങ്ങളിലും ഒരു കൊഞ്ച് ആചാരമായിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെ ഇപ്പോൾ തെള്ളൂർക്കാവിലും സ്രാവ് ഏത് രീതി വിൽക്കുന്നുണ്ടോ അതേ രീതി തന്നെ ഇപ്പോൾ കൊഞ്ചും അതേ ക്വാണ്ടിറ്റി തന്നെ വിറ്റുകൊണ്ടിരിക്കുകയാണ്.
സാധാരണ കടകളിലൊക്കെ പോകുമ്പോൾ എഴുന്നൂറ് രൂപ വിലയാണ് സ്രാഗിന്. പക്ഷേ ഇവിടെ നാനൂറ്റമ്പത്, നാനൂറ് ആ ക്വാളിറ്റിക്ക് ഇപ്പോൾ അഞ്ഞൂറ്.
ലോകത്ത് വെച്ച് ഏറ്റവും കൂടുതൽ ഒരു മാർക്കറ്റിൽ മീൻ വിൽക്കുന്നത് എന്നുള്ളൊരു മാർക്കറ്റിൻ്റെ തെള്ളൂർക്കാവായിരിക്കും ചരിത്രത്തിൽ. ഈ ലോകത്ത് വെച്ച് ഏറ്റവും വലിയ സ്രാവുകൾ വിൽക്കുന്നതും മീൻ വിൽക്കുന്നതും പതിനഞ്ച് ദിവസം കൊണ്ട് കോടാനുകോടി രൂപ വിൽക്കുന്ന ഒരു സ്ഥാപനവും ഒരു സ്ഥലവും എന്ന് പറഞ്ഞാൽ തെള്ളൂർക്കാവായിരിക്കും. അതൊരു ചരിത്രം തന്നെയാണ്. വിദേശ രാജ്യങ്ങളിൽ നിൽക്കുന്ന ആൾക്കാർ അച്ഛനും അമ്മയും മാത്രമായിരിക്കും നാട്ടിലുള്ളത്. അപ്പോൾ ഈ വൃശ്ചികം ഒന്നെന്ന് പറയുന്ന ആ അതിൻ്റെ ഒരു പത്ത് ദിവസത്തിന് മുമ്പ് വീട്ടുകളിൽ എല്ലായിടത്തും ഫോൺ കോളുകൾ വരും. തെള്ളൂർക്കാവിലെ സ്രാവിൻ്റെ പരിപാടി തുടങ്ങാൻ പോവുകയാണ്, അപ്പോൾ എനിക്കുള്ള പങ്ക് അങ്ങ് കൊടുത്തു വിട്ടേക്കണം, ഇന്ന ആൾ വരുന്നുണ്ട് ഇന്ന ആൾ വരുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അത് കൊടുത്തു വിടണം കൊടുത്തു വിടണമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു പ്രാധാന്യമുള്ളൊരു സാധനമാണ് സ്രാവ് എന്ന് പറഞ്ഞാൽ. അഞ്ച് കിലോയും പത്ത് കിലോ ഒക്കെ സ്രാവുകൾ അതായത് കയറ്റി നല്ല ഞങ്ങൾ പാക്ക് ചെയ്ത് നല്ല പീസാക്കി പാക്ക് ചെയ്ത് കൊടുത്തു വിടുന്നുണ്ട്. അത്രയ്ക്ക് നല്ല സാധനമാണ് തെള്ളൂർക്കാവിലെ സ്രാവ്.
നിങ്ങൾ ഈ ഒന്നാം തീയതി വൃശ്ചികം ഒന്നാം തീയതി ഇവിടെ എത്തുന്നതാണ്. ഇനിയിപ്പോൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് വാണിഭം കഴിഞ്ഞതിന് ശേഷം നാട്ടിലേക്ക് മടങ്ങി പോകത്തുള്ളൂ.
ഞങ്ങൾ വൃശ്ചികം ഒന്നാം തീയതി അന്ന് രാവിലെ ഞങ്ങൾ സുബഹി നമസ്കാരം, ഞങ്ങളെല്ലാം സുബഹി നമസ്കരിക്കുന്ന ഒരു വിശ്വാസികളാണ്. ഞങ്ങൾ സുബഹി നമസ്കാരത്തിന് ശേഷമാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ പതിനഞ്ച് ദിവസവും ഇവിടെ തന്നെ കാണും, ഈ അമ്പലപ്രദേശത്ത് തന്നെ ഞങ്ങൾ കാണും. ഈ പതിനഞ്ച് ദിവസത്തിന് ശേഷമാണ് ഞങ്ങൾ ആദിക്കാട്ടുകുളങ്ങരയിൽ ചെല്ലുന്നത്.
ഇവിടെ എല്ലാ വർഷവും ഇവിടെ വന്ന് മീൻ വാങ്ങാറുണ്ടോ?
ഞാൻ എല്ലാ വർഷവും സ്ഥിരമായിട്ട് വാങ്ങിക്കാറുള്ള അഞ്ച് ഒരു അഞ്ച് കിലോ മീനേലും എല്ലാ വർഷവും വാങ്ങിക്കുന്നതാണ്. ഇപ്പം ഇതിപ്പം നാല് അറുന്നൂറുണ്ട്.
ഞാൻ സ്ഥിരമായിട്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്, എല്ലാ വർഷവും വാങ്ങിക്കുന്നത്. ഞങ്ങൾക്ക്
എന്നാ പറയാനുള്ള, ഇവിടെ പൊതുവെ വിലക്കുറവാണല്ലേ?
വിലക്കുറവെന്നല്ല, ഇവിടുത്തെ സ്രാവിന് പ്രത്യേക രുചിയുണ്ട്. എന്തോ ഇവിടുത്തെ സ്രാവിന് പ്രത്യേക ഒരു ഇതാണ് പറയുന്നത്, തെള്ളിയൂരെ സ്രാവിനൊരു പ്രത്യേക ഇതാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ വറക്കാൻ നല്ല രുചിയാണ്, വറുത്താൽ നല്ല രുചിയുമാണ്. അതുകൊണ്ട് നമ്മൾ സ്ഥിരമായിട്ട് ഇതെല്ലാ വർഷവും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അത് വാങ്ങിക്കുമ്പോൾ ഒരു നാലഞ്ച് കിലോയിലും വാങ്ങിക്കും, കുറഞ്ഞത്. അത് കുറഞ്ഞ എല്ലാ വർഷവും വാങ്ങിക്കും. അത് വില നോക്കത്തില്ല, എല്ലാ വർഷവും സ്ഥിരമായിട്ട് വാങ്ങിക്കും.
വൃശ്ചിക മാസം ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയാണ് തെള്ളിയൂർക്കാവ് വൃശ്ചിക വാണിഭം നടക്കുന്നത്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടെ എത്തിയാൽ വാങ്ങാമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പത്തനംതിട്ട തെള്ളിയൂർക്കാവിൽ നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.